ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം Brethren Doctrinal Media വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി ആശ്രയം എന്ന എന്ന ശീർഷകത്തിൽ വചനത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന ചില സത്യങ്ങൾ ഗ്രഹിക്കുക ഗ്രഹിക്കാം. നാം എപ്പോഴാണ് മറ്റൊരാളെ ആശ്രയിക്കുന്നത്? നമുക്ക് സഹായം വേണ്ടിയ സമയത്താണ്. ഈ ലോകത്തിലെ പ്രഭുക്കന്മാരിലോ മനുഷ്യപുത്രന്മാരിലോ ആശ്രയിച്ചാൽ നാം തോറ്റുപോകും. എന്നാൽ ദൈവത്തിൽ ആശ്രയിച്ചാൽ അവർക്ക് വിടുതലുണ്ട്. ഏത് ഏത് വിധത്തിലാണോ ഭക്തന്മാരും ദൈവസന്നിധിയിൽ ആശ്രയിച്ച് വിടുതൽ പ്രാപിച്ചതെന്ന് തിരുവചനത്തിൽ നിന്ന് അല്പമായി ചിന്തിക്കാം. അതിനാധാരമായി അറുപത്തിരണ്ടാം സങ്കീർത്തനം ധ്യാനിക്കാം. ആ സംഗ്രഹം ഒന്ന് തൊട്ട് നാല് വരെ ദൈവം മാത്രം ശരണം. അഞ്ച് തൊട്ട് എട്ട് വരെ ദൈവത്തിലുള്ള വിശ്വാസം ആവർത്തിച്ച് പറയുന്നു. ഒമ്പത് തൊട്ട് പന്ത്രണ്ട് വരെ മനുഷ്യനിലോ ധനത്തിലോ ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിക്കുക. വാക്യം ഒന്ന്, എൻ്റെ ഉള്ളം ദൈവത്തെ നോക്കി മൗനമായിരിക്കുന്നു, എൻ്റെ രക്ഷ അവങ്കൽ നിന്ന് വരുന്നു. എൻ്റെ ഉള്ളം ദൈവത്തെ നോക്കി മൗനമായിരിക്കുന്നു. ദൈവത്തെ നോക്കി കാ കാത്തിരിക്കുന്നതാണ് ശരിയായ വിശ്വാസം. ദൈവത്തിനായി മാത്രം മാത്രം ആത്മാവ് ശാന്തമായിരിക്കുന്നു. ക്ഷമയോടെ നിശബ്ദമായിരിക്കുന്നത് ഏത് വാചാലതയെക്കാളും ശക്തിമത്താണ്. എൻ്റെ രക്ഷ അവങ്കൽ നിന്ന് വരുന്നു. രക്ഷ ദൈവത്തിൽ നിന്ന് മാത്രം വരുന്നു. യോന മീനിൻ്റെ വയറ്റിൽ മൂന്ന് രാവും മൂന്ന് പകലും കിടന്ന് അയ്യം വിളിച്ചുകൊണ്ടിരുന്നു എന്ന്. എന്നാൽ രക്ഷ യഹോവയുടെ പക്കൽ നിന്ന് വരുന്നു എന്ന് താൻ മനസ്സിലാക്കിയ ഉടനെ യഹോവ മത്സ്യത്തോട് കൽപ്പിച്ചിട്ട് അത് യോനായെ കരയ്ക്ക് ഛർദ്ദിച്ചു കളഞ്ഞു. യോന രണ്ടിൻ്റെ ഒമ്പതും പത്തിലും നാം വായിക്കുന്നു. ദാവീദിൻ്റെ ദാവീദിന് പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. എൻ്റെ രക്ഷ അവങ്കൽ നിന്ന് വരുന്നു. ഈ ഒരു ഉറപ്പ് നമുക്ക് ഉണ്ടായിരിക്കണം. മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുക എന്ന് നാം സങ്കീർത്തനത്തിൽ വായിക്കുന്നുണ്ട്. അവൻ തന്നെ രക്ഷ, രക്ഷകൻ, വീണ്ടെടുപ്പുകാരൻ. രക്ഷ ദൈവത്തിൽ നിന്ന് വരുന്നു. മറ്റ് സ്ഥാനത്തേക്ക് നോക്കുന്നത് സാഹസമാണ്, അവിശ്വാസമാണ്. നമ്മുടെ മനസ്സ് പലപ്പോഴും അതിന് പലപ്പോഴും അതിന് മുതിരുകയില്ല. ബലഹീനമാണ് മനസ്സ്, പതറിക്കൊണ്ടിരിക്കും. നിശബ്ദമായിരിക്കേണ്ട സമയത്ത് പ്രവർത്തിക്കാനും മനസ്സ് പറയും. ദൈവീയ വഴികളിൽ നടക്കേണ്ടുന്ന സമയം സ്വന്തം വഴിയിൽ പോകുവാൻ പ തോന്നും. പലപ്പോഴും വിശ്വാസം വർദ്ധിപ്പിക്കേണ്ട സ്ഥാനത്ത് അതിനെ ക്ഷീണിപ്പിക്കുന്നവരാണ് നാം. ദൈവത്തിൻ്റെ സമയത്തിനായി കാത്തിരിക്കാം. സഹായത്തിനും വിടുതലിനുമായി അവങ്കിലേക്ക് നോക്കുന്നത് എത്ര ഭാഗ്യമാണ്. പ്രിയ വിശ്വാസിയെ, നിങ്ങൾ അനുസരണത്തിൻ്റെ പാതയിൽ നടന്നിട്ടില്ലെങ്കിൽ ഇപ്പോൾ അങ്ങനെ ചെയ്യുമെങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്.
ജോർജ് മുള്ളറിൻ്റെ അനുഭവ സാക്ഷ്യമാണ് നാം കേട്ടത്. ദൈവത്തിന് സ്തോത്രം. ഓരോ ആവശ്യ സമയത്തും താൻ ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് മുമ്പോട്ട് പോയി അനേകം അനാഥരെ പുലർത്തിയ കാര്യം നാം അറിയുന്നുവല്ലോ. ഞാൻ അവനിൽ ആശ്രയിക്കുന്നു, കാരണം അവൻ എൻ്റെ പാറയും എൻ്റെ രക്ഷയും എൻ്റെ രക്ഷയും എൻ്റെ ഗോപുരവുമാകുന്നു. ഞാൻ ഏറെ കുലുങ്ങുകയില്ല. പാറ അഭയസ്ഥാനത്തെ കാണിക്കുന്നു. യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാത്ത എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാണ്. സങ്കീർത്തനം നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ ഒന്ന് പന്ത്രണ്ട്, സങ്കീർത്തനം പതിനെട്ടിൻ്റെ രണ്ടിൽ യഹോവയെക്കുറിച്ച് വളരെ മനോഹരമായി വർണ്ണിച്ചിട്ടുണ്ട്. യഹോവ എൻ്റെ ശൈലവും എൻ്റെ കോട്ടയും എൻ്റെ രക്ഷകനും എൻ്റെ ദൈവവും ഞാൻ ശരണമാക്കിയ എൻ്റെ പാറയും എൻ്റെ പരിചയും എൻ്റെ രക്ഷയായ ദൈവവും എൻ്റെ ഗോപുരവുമാകുന്നു. നോക്കുക, എട്ട് വിധത്തിലുള്ള ഗുണാതിശയങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അത് വർണ്ണിക്കുവാൻ നാവ് പോരാ. ഇത്ര വലിയവനായ ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത് നമുക്ക് എന്ന് നമുക്ക് തോന്നിയിട്ടുണ്ടോ? അവൻ്റെ വ്യാപ്തി എത്ര വലുതാണ്. സഹോദരിമാരെ, ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ മഹത്വം കാണുവാൻ അധികമായിട്ട് സഹായിക്കട്ടെ. അവൻ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്. അവൻ നമ്മളെ വിടുവിക്കുന്ന ദൈവമാണ്. നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കാം. വിശ്വാസ നായകനും പൂർത്തിവരുത്തുന്നതുമായ യേശുക്രിസ്തുവിനെ നോക്കിക്കൊണ്ട് നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടാം. ഈ വിശ്വാസം ഇല്ലാത്ത ആരെങ്കിലും ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ അവരും കർത്താവിൽ വിശ്വസിച്ച് ഞങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് കർത്താവിനെ രക്ഷകനും വീണ്ടെടുപ്പുമായിട്ട് സ്വീകരിച്ച് ദൈവമക്കളായി ജീവിച്ച് ദൈവനാമഹത്വത്തിനായിട്ട് ജീവിക്കാനിടയാകട്ടെ. ദൈവത്തിന് സകല മഹത്വവും കരയേറ്റുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.